ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ മൂന്നാം വാർഷിക സമ്മേളനവും ഹാസ്യ നടനായിരുന്ന എസ് പി പിള്ളയുടെ നാൽപ്പതാം ചരമവാർഷിക ദിനാചരണവും ജൂൺ പതിനൊന്നിന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കും. ജനകീയ വികസന സമിതിയുടെ membership campaign Ettumanoor press club ഹാളിൽ നടന്നു.
ജൂൺ പതിനൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഹൈസ്കൂൾ കുട്ടികളുടെ പഞ്ചാരിവാദ്യ മത്സരം നടത്തും. വൈകിട്ട് നാല് മുപ്പതിന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ ചേരുന്ന സമാപന സമ്മേളനം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിക്കും. ജനകീയ വികസന സമിതിയുടെ പ്രഥമ എസ് പി പിള്ള പുരസ്കാരം കാരിക്കേച്ചറിസ്റ്റും നടനുമായ ജയരാജ് വാര്യർക്ക് ട്രാൻസ്പോർട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നൽകും. വയലാർ ശരത്ചന്ദ്രവർമ്മ, വിനു എബ്രഹാം, ഹരികുമാർ ചങ്ങമ്പുഴ എന്നിവരടങ്ങുന്ന ജൂറിയാണ് ജേതാവിനെ പ്രഖ്യാപിച്ചത്. ജനകീയ വികസന സമിതിയുടെ ക്യാമ്പയിൻ സംഘടനയുടെ രക്ഷാധികാരി എൻ അരവിന്ദാക്ഷൻ നായരുടെ കയ്യിൽ നിന്നും അംഗത്വം വാങ്ങി ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടിക്കര ഉദ്ഘാടനം ചെയ്തു.
ഒരു സമിതിയാണ്. എല്ലാ കാര്യങ്ങളിലും ഇവിടെ സൂചിപ്പിച്ച പോലെ കലാരാഷ്ട്രീയ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അത് പരിഹരിക്കുന്നതിനും ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ റെയിൽവേയിലെ സ്റ്റോപ്പ് അനുവദിക്കുന്നതായിട്ടും അതുപോലെ K S R T K S R T C ബസ്സിന്റെ ഭാഗത്തുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും വഴിയുടെയും മറ്റു കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാഷ്ട്രീയ രംഗ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ തന്നെയും ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ തന്നെ ഈ സംഘാടകരെല്ലാവരും ചേർന്ന് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, കാരണം തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി അത് പരിഹരിക്കുന്നതിന് നഗരസഭയെയും മറ്റു തരത്തിലുള്ള അതിന്റെ പ്രാതിനിധ്യം വഹിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാം അറിയിക്കുകയും ചെയ്തുകൊണ്ടത് പരിഹരിക്കപ്പെടുന്നതിന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച കലാരംഗങ്ങളിൽ മികവ് പുലർത്തുന്നവർക്ക് ഒരവസരങ്ങൾ നൽകുകയും അതുപോലെ പല പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കുകയും.
ജനകീയ വികസന സമിതിയുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രവർത്തനം മറ്റു സംഘടനകൾക്ക് മാതൃകാപരമാണെന്ന് ലൗലി ജോർജ് പറഞ്ഞു. യോഗത്തിൽ സംഘടനയുടെ പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. പുതിയ മെമ്പർഷിപ്പ് കൈപ്പറ്റിക്കൊണ്ട് ഏറ്റുമാനൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, സാഹിത്യകാരൻ ഹരികുമാർ ചങ്ങമ്പുഴ, സംഘടനയുടെ വൈസ് പ്രസിഡന്റ് രാജു ഇമ്മാനുവൽ, സിറിൽ G Narikkuzhi, Saji Pichakassery, K O Shamsuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകർക്കും മെമ്പർഷിപ്പ് കാർഡ് വിതരണം ചെയ്തു. I four U news, Ettumanoor.